മലബാറിനുള്ള ശീമാട്ടിയുടെ ഓണസമ്മാനമായി കോഴിക്കോട് ശീമാട്ടി ക്രാഫ്റ്റഡ് ഫാമിലി സെലിബ്രേഷൻ സ്റ്റോറായി നവീകരിച്ചു. പുതുതായി ആരംഭിച്ച കിഡ്സ് ആൻഡ് മെൻസ് സെലിബ്രേറ്ററി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ശീമാട്ടി സിഇഒ ബീന കണ്ണൻ നിർവഹിച്ചു. വുമൺ സെലിബ്രേഷൻ വിയർ മാത്രമായിരുന്ന കോഴിക്കോട് ശീമാട്ടി ക്രാഫ്റ്റഡിന്റെ മൂന്നാം നിലയിലാണ് മെൻസ് സെലിബ്രേറ്ററി കളക്ഷന് മാത്രമായുള്ള വിഭാഗം ആരംഭിച്ചത്. കുട്ടികൾക്കാവശ്യമായ സെലിബ്രേഷൻ വസ്ത്രങ്ങളുടെ ശേഖരം ഒന്നാം നിലയിലും പ്രവർത്തനം തുടങ്ങി. ഒരു കുടുംബത്തിന് വിവാഹമടക്കമുള്ള എല്ലാ ആഘോഷങ്ങൾക്കുമുള്ള സെലിബ്രേറ്ററി വസ്ത്രങ്ങൾ ലഭിക്കുന്ന മലബാറിലെ ഏറ്റവും വലിയ ഫാമിലി സെലിബ്രേഷൻസ് ഷോറൂമായാണ് ശീമാട്ടി ക്രാഫ്റ്റഡ് ഒരുങ്ങിയിട്ടുള്ളത്. കോഴിക്കോടിനും മലബാറിനുമുള്ള ശീമാട്ടിയുടെ സമ്മാനമാണിതെന്ന് സിഇഒ ബീന കണ്ണൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കോഴിക്കോടിലെ ശീമാട്ടി ക്രാഫ്റ്റഡിൽ ഇന്ന് സ്ത്രീകളുടെ ഐറ്റം മാത്രമല്ല, ആ, ആണുങ്ങളുടെയും കുട്ടികളുടെയും കൂടി ഈ തരുണത്തിൽ ആഡ് ചെയ്യപ്പെടുകയാണ്. ഏതൊരു പാർട്ടിക്കും ഏതൊരു ഫംഗ്ഷനും നിങ്ങൾക്ക് ഇവിടെ വന്ന് സകുടുംബം എല്ലാം പർച്ചേസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ആ, കൂടുതൽ മുഖ്യം. ആ, കൂടാതെ പെൺകുട്ടികളുടെ ഫ്രോക്ക്, പാർട്ടി വെയർ ഡ്രസ്സസ് മാത്രമല്ല, ആൺകുട്ടികളുടെ പാൻറ്, സൂട്ട്, sherwani set, kurti set തുടങ്ങിയതെല്ലാം ആൺകുട്ടികളുടെയും ലഭിക്കും. ഒരു ഫംഗ്ഷൻ ആവശ്യമായ എല്ലാം ഇന്ന് ശീമാട്ടി ക്രാഫ്റ്റഡിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കേരള വിഷനിലെ ഓരോ പ്രേക്ഷകർക്കും ശീമാട്ടിയുടെയും ശീമാട്ടി ക്രാഫ്റ്റിൻ്റെയും പ്രത്യേക ഓണാശംസകൾ നേരുന്നു.
അടുത്ത ഓണത്തിനുള്ളിൽ യങ്ങിന്റെ പത്ത് സ്റ്റോറുകൾ കൂടി കേരളത്തിൽ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനമെന്ന് ബീന കണ്ണൻ വ്യക്തമാക്കി. പുതിയ ശീമാട്ടി ക്രാഫ്റ്റഡിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉടനെ വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്കായി സെപ്റ്റംബർ ആറ് മുതൽ ഒരു മാസക്കാലത്തേക്ക് വിവിധ ഓഫറുകളും കോണ്ടസ്റ്റുകളുമാണ് ശീമാട്ടി ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിവാഹ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഓഫറും ലഭ്യമാണ്. ഏറ്റവും മികച്ച ഫാഷൻ അനുഭവങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ലോകോത്തര നിലവാരമുള്ള വിപുലമായ വസ്ത്രശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ശീമാട്ടി ഒരുക്കിയിട്ടുള്ളത്. Keralavision news, Kozhikode.